ഹലോ, ആ കേറി വാ മോളെ. പുതിയ സ്റ്റാഫല്ലേ? ആ മേഡം പറഞ്ഞായിരുന്നു ഇങ്ങനെ ഒരാൾ വരും എന്നുള്ള കാര്യം. വാ വാ, കേറി വാ. എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടോ? ആ, എനിക്ക് ആറേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഉം. എങ്ങനെയാ സാലറി ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞേക്കണേ? സാലറി ട്വന്റി തൗസൻഡ് ആണ് പറഞ്ഞത്. ആം, ഞാൻ ഓക്കെ പറഞ്ഞു, കുഴപ്പമില്ല എനിക്ക്. സ്റ്റാഫുകളൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമുണ്ടോ? ഉം. ഏ, ഇവിടെയുള്ള സ്റ്റാഫുകളൊന്നും കുഴപ്പമൊന്നുമില്ല. ആ, എല്ലാവരും ഭയങ്കര കമ്പനിയൊക്കെ തന്നെയാ. ഉം, പിന്നെ ഞാനാ ഇവിടുത്തെ ഇൻചാർജ്. മേഡം എല്ലാ കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചേക്കുന്നേ. എന്നോട് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമോളൂ കേട്ടോ. ഉം. ഉം. എടി, പുതിയ സ്റ്റാഫ് വന്നിട്ടുണ്ട്, നീ കണ്ടായിരുന്നോ? ആണോ ചേച്ചി കണ്ടായിരുന്നോ? എങ്ങനെയുണ്ടാണ്? നീ അറിഞ്ഞോ പിന്നെ ഇരുപതിനായിരം രൂപ സാലറി ഇപ്പൊ കൊടുത്തേക്കുന്നെ. ഇരുപതിനായിരം രൂപയോ? ഉം, നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്നാ പറഞ്ഞെ. എന്ത് എക്സ്പീരിയൻസ്? വേറെ ഒരു സ്ഥലത്തുനിന്ന് വന്നതല്ലേ. ഇനിയിപ്പോ ഇവിടുത്തെ രീതികളൊക്കെ ആയിട്ട് ഒത്തുപോകുമ്പോഴത്തേക്കും സമയം പിടിക്കും. ഓ, നമ്മളെത്ര വർഷമായി ഇവിടെ കിടന്ന് പട്ടീനെ പോലെ പണിയെടുക്കാൻ തുടങ്ങിയിട്ട്. ഞാനിവിടെ വന്നിട്ട് എട്ട് വർഷമായി. ഇതുവരെ എനിക്കൊരു പത്ത് രൂപ കൂട്ടി തന്നിട്ടില്ല. ഉം. എന്നിട്ട് ഇന്നലെ കയറി വന്നു നമുക്ക് ഇരുപതിനായിരം രൂപ ശമ്പളം. ഉം. ചേച്ചി എന്തിനാ പേടിക്കണേ? ഞാനല്ലേ ഇവിടെയുള്ളത്. വഴിയുണ്ടല്ലോ. ഇതേപോലെ എത്ര എണ്ണത്തിന് നമ്മൾ പുകച്ച് പുറത്ത് അടിച്ചിട്ടുള്ളതാ. സമയമുണ്ടല്ലോ, വരട്ടെ, നമുക്ക് വഴിയുണ്ട്, ശരിയാക്കാം. ഞാനൊന്ന് പോയി നോക്കട്ടെ. ഹായ് ഹായ്, പുതിയ സ്റ്റാഫാണല്ലേ? എന്റെ പേര് ബെറ്റി. ആം, പിന്നെ ആ, ഇയാൾ ആദ്യം വന്നപ്പോ കണ്ടില്ലേ ഒരു ചേച്ചി മായ എന്നൊക്കെ പറഞ്ഞ സൂപ്പർവൈസറാന്നൊക്കെ പറഞ്ഞേ, പുള്ളിക്കാരിയായിട്ട് അധികം അങ്ങനെ അടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, അത്ര ശരിയല്ല. ആ, ഞാൻ പറഞ്ഞുള്ളൂ, ഇയാൾക്ക് ഇഷ്ടമുള്ളത് പോലെ ട്ടോ. ഇവിടെയുള്ള സ്റ്റാഫിനെ ഒന്നും ഇയാൾക്ക് പരിചയമില്ലല്ലോ. എടാ അതവിടെ വെച്ചേരെ, ആ, മേഡത്തിന് കണ്ടാ ഇഷ്ടപ്പെടില്ല. ഇയാൾക്കറിയില്ലല്ലോ, പുതിയ സ്റ്റാഫല്ലേ, പറഞ്ഞു തന്നുള്ളൂ കേട്ടോ.
Hello, good morning. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ സ്റ്റാഫ്? ചെറിയ അനുസരണക്കേടുണ്ടോ?
മേഡം, ഞാനത് പറയാനായിട്ട് ഇരിക്കുവായിരുന്നു. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ പുള്ളിക്കാരിക്ക് അത് അംഗീകരിക്കാൻ ഭയങ്കര ആ, ബുദ്ധിമുട്ടാ.
എന്തായിരുന്നു? ഉം.
ആ, നമ്മളിവിടെ വർഷങ്ങളായിട്ടുള്ളതല്ലേ, അപ്പൊ ഇന്നലെ കയറി വന്ന സ്റ്റാഫിന് ആ, അങ്ങനെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ.
ആഹാ.
എന്തേലും നമ്മൾ പറഞ്ഞു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ആ, പുള്ളിക്കാരിയുടേതായിട്ടുള്ള കുറെ ഇഷ്ടങ്ങളും ആ, ഇതൊക്കെയുണ്ട്.
ഓഹോ. ഉം.
ഒന്നും പറ ഒന്നും ഓ- ഒന്നും ഒന്നും അംഗീകരിക്കുന്നില്ല.
ആണല്ലേ?
ഉം, ഒരു ചെറിയ അഹങ്കാരം. മായ ചേച്ചി, ചേച്ചിക്ക് അങ്ങനെ തോന്നിയോ? ഇന്നലെ നടന്ന ഇഷ്യൂ തന്നെ ഞാൻ ഒത്തിരി തവണ പറഞ്ഞതാ കുട്ടിയോട്, അത് അവിടെ വെക്കല്ലേ വെക്കല്ലേ, മേഡത്തിന് ഇഷ്ടപ്പെടത്തില്ല, ആ, അതവിടെ നിന്ന് എടുത്ത് മാറ്റിക്കള ആ, എന്നൊക്കെ ഞാൻ പറഞ്ഞതാ. ആ, പക്ഷെ പുള്ളിക്കാരി ആ, എന്തോ ഉം, ഒന്നും അങ്ങടെ ഒന്നും സെറ്റ് ആവുന്നില്ല ഇവിടെ.
സെറ്റാവാത്തവരെ വെച്ചോണ്ടിരുന്നിട്ട് എന്താ കാര്യം?
ഉം. പിന്നെ ഇതെടുത്ത അവളുടെ കളി. ഇരുപതിനായിരം രൂപ സാലറി. ആ, എനിക്കതൊക്കെ സ്വപ്നം കാണാൻ പറ്റുമോ? ഞാനിവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ പത്ത് വർഷമായി. എന്നിട്ട് എനിക്ക് നയ പൈസ കൂട്ടി തന്നിട്ടില്ല കള്ളക്കളവി. ഇന്നലെ വന്ന അവക്ക് ഇരുപതിനായിരം രൂപ ശമ്പളം.
ഇവിടെ ഇവിടെ നമ്മൾ പണിയെടുക്കാൻ വന്നേക്കുന്നതല്ല, സ്വന്തം ഇഷ്ടപ്രകാരം നടക്കാൻ വേണ്ടി വന്നേക്കുന്നതല്ല. ഈ സ്ഥാപനത്തിനൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അത് കണ്ട് അംഗീകരിച്ച് പണിയെടുക്കാൻ പറ്റുന്നവർ മാത്രം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്താൽ മതി, കേട്ടല്ലോ? അല്ലാത്തവർക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാം.
ആ, എന്തുണ്ട് മോളെ, ഫുഡൊക്കെ കഴിച്ചാ? ഉയ്യോ, മേഡം വരുന്നുണ്ട്. ഇത് എന്നൊക്കെ കാണിച്ചിട്ടേക്കണത്? ഇത് ഞാൻ ഇവിടെ വെക്കാനാണോ പറഞ്ഞത്? ഏഹ്, ഇതൊക്കെ മേഡം കണ്ടു കഴിഞ്ഞാൽ എന്ത് എന്ത് വിചാരിക്കും? ഇത് എന്ത് അലങ്കോലായിട്ട് ഇവിടേക്ക് ഇട്ടേക്കണേ? ഇതൊക്കെ ഒന്ന് മെനക്കി അടുക്കി പെറുക്കി വെച്ചുകൂടെ നിങ്ങൾക്ക്? എല്ലാത്തിന്റെ എന്റെ കൈ ചെല്ലണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടം. ആ, അവിടെ നാളത്തേക്ക് ഒത്തിരി ഓർഡർ ഉണ്ടോ? ആ, അതൊന്ന് നോക്കണോ കേട്ടോ ചേച്ചി. ഉം. അവരുടെ വർക്ക് കഴിഞ്ഞതാണോ? അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ വർക്ക് ഇട്ടോട്ടെ. അതാണെങ്കിൽ ഒരു തൊല്ല കസ്റ്റമറാ, നാളെ തന്നെ വേണമെന്ന് പറയണേ. ആ, എന്താ ചെയ്യണേ മേഡം?
എന്താണ് പരിപാടി? ഏ?
ഏയ്, ഞാൻ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ പറയുമായിരുന്നു.
ആ ആ ആ ശരി ശരി.